ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസ് സീസൺ 7-ന്റെ നമ്മൾ റിയാസ് സലീമിന്റെ ആ എൻട്രിയുടെ പ്രോമോ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, റിയാസിന്റെ എൻട്രി നമ്മളെ ലക്ഷ്മിയുടെ ക്യാരക്ടറിന്റെ എന്താ പറയുക, അല്ലെങ്കിൽ ലക്ഷ്മിക്കുള്ളൊരു സപ്പോർട്ടിൽ ഒരു ചെറിയൊരു മാറ്റമൊക്കെ കൊണ്ടുവരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ടെന്ന് ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം ഞാനിപ്പോൾ ബിഗ് ബോസിന്റെ റിവ്യൂസ് ചെയ്ത് ഒരുപാട് ഈ എക്സ്പെഷ്യലി നമ്മൾ റിയാസ് ലക്ഷ്മി അവർ തമ്മിൽ ഉണ്ടായിരുന്ന കോൺവെർസേഷനെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ എടുത്ത് അതിന്റെ കമൻറ്റ് സെക്ഷനൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് ലക്ഷ്മിയെ എന്താ പറയുക, ലക്ഷ്മിയുടെ എന്താ പറയുക വോട്ട് ബാങ്ക് കൂടും, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് സപ്പോർട്ട് കൂടും അങ്ങനെ ഒരുപാട് കമൻസൊക്കെ ഞാൻ അത്തരം വീഡിയോസിന്റെ താഴെ കണ്ടു. കാരണം ഞാൻ പറഞ്ഞിരുന്നു, കാരണം റിയാസ് സലീം ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് തന്നെ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്ത് കൊണ്ട് തന്നെ ആയിരിക്കും എന്നതിൽ യാതൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ ലക്ഷ്മി അതിനെ സത്യം പറഞ്ഞാൽ റിയാസ് സലീമിന്റെ മുമ്പിൽ മുട്ടുകുത്തിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം റിയാസ് സലീമിന് ഒരു തിരിച്ചടിയായി എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം കട്ടയ്ക്ക് എന്താ പറയുക, റിയാസ് സലീം പറയുന്നതിനൊക്കെ തന്നെ മറുപടി കൊടുത്തു കൊണ്ട് പോകുന്ന ലക്ഷ്മിയെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ ഇന്നത്തെ ലൈവിലൊക്കെ നമ്മൾ കണ്ടത്. സോ തീർച്ചയായും റിയാസ് സലീമിനെ ഇഷ്ടമല്ലാത്ത ഒരുപാട് പേര് ബിഗ് ബോസ് പ്രേക്ഷകരിലുണ്ടെന്ന് നമുക്കറിയാം. അവരൊക്കെ ചെറുതായിട്ട് എന്താ പറയുക, ലക്ഷ്മിയുടെ എന്താ പറയുക, ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പില്ലെങ്കിൽ പോലും റിയാസ് സലീം ലക്ഷ്മിയെ ചൊറിയുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മിയുടെ ഒരു സൈഡിലേക്ക് എന്താ പറയുക ഒരു സപ്പോർട്ട് കൂടുന്നതായിട്ട് എനിക്കും പേഴ്സണലി തോന്നുന്നുണ്ട്, കൂടുന്ന എനിക്ക് പേഴ്സണലി തോന്നുന്നു. തീർച്ചയായും റിയാസ് സലീമിന്റെ എൻട്രി എത്രത്തോളം എന്താ പറയുക മറ്റ് കണ്ടസ്റ്റൻസിന് ഉപകാരപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ലക്ഷ്മിക്ക് തീർച്ചയായും കഴിഞ്ഞ സീസണിലുണ്ടായ എന്താ പറയുക ആ ഒരു ഭയങ്കര ഹെയ്റ്റ് ആയിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചൊക്കെ ഒരു ചെറിയ മാറ്റം ഈ ഒരു എൻട്രിയിലൂടെ മാറിക്കിട്ടുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പക്ഷേ അതർ സൈഡ് നമ്മൾ ആലോചിക്കേണ്ടത്, പുള്ളിക്കാരി പറഞ്ഞ കാര്യത്തിൽ പുള്ളിക്കാരി ഇപ്പോഴും അതേ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ലാലേട്ടനോട് പറയുന്ന ഉത്തര മറുപടികളാണെങ്കിലും നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, പുള്ളിക്കാരുടെ സ്റ്റാൻഡിൽ പുള്ളിക്കാർ ഉറച്ചു നിൽക്കുന്നുണ്ട്. സോ അത് പുള്ളിക്കാരുടെ ഒരു ഇൻഡിവിജ്വൽ ഒപ്പീനിയനാണ്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഓരോ വ്യക്തികൾക്കും അവരുടേതായ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. പുള്ളിക്കാർ പുള്ളിക്കാരുടെ ഒപ്പീനിയനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ റിയാസ് സലീമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇവിടെ ഹൗസിലേക്ക് വന്നത് ഈ ഒരു ഷോയുടെ ഈ ഹോട്ടൽ ബിഗ് ബോസ് ഹോട്ടൽ എന്ന ഒരു ഗസ്റ്റ് ആയിട്ടാണോ അതോ ഈ ഒരു വിഷയം മാത്രമേ എന്നെ പിടിച്ച് ചൊറിയാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു കാര്യം റിയാസ് സലീമിനോട് തന്നെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. സോ റിയാസ് സലീം ഇത്തരം ഒരു ബോൾഡായി ലക്ഷ്മിയെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മേ ബി കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കി ലക്ഷ്മി ഒന്ന് ഒതുങ്ങി പോവും എന്നൊക്കെ ആവും, അല്ലെങ്കിൽ ഇത്തരം ആദ്യം ശ്വേത വന്ന് കുറച്ച് ചൊറിയാൻ നോക്കി അവിടെ ചീറ്റിപ്പോയി, പിന്നെ ഇപ്പൊ റിയാസ് സലീം വന്നിട്ട് കാര്യമായിട്ട് ഒന്നും തന്നെ ഈ എന്താ പറയുക വിചാരിച്ച പോലെ നടന്നില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു എൻട്രി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.